ഇപ്പൊ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം,
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ആരും ഒരു റിപ്ലൈ തന്നില്ല എനിക്ക്. എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരം ഇല്ല.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ട.
ഓ, അതങ്ങ് കേട്ടാ മതി.
ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത്. എന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ.
ഞാൻ ഞാനാണ് പ്രശ്നം, ഞാൻ ചാടി ഇറങ്ങിയതാണ് പ്രശ്നം. നീ കേട്ടോടാ.
ഇല്ല, അത് അന്നേ തീർന്നു പോകരുത്. എന്നെ ഒരാള് ലിജോ പോലും എന്നെ കേസ് വന്നപ്പോ പോലും എന്നെ ഒരാളും വിളിച്ചില്ല. നിങ്ങൾ എഫ് കെയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ്.
വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ശരിക്കും ഫെസ്റ്റിവലിന് അതാണ് തെറിയുള്ള വേർഷനാണ് വരേണ്ടത്. വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല?
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്. ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യം.
ഉണ്ടായ വിഷമം എന്താണെന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ,
എനിക്ക് നല്ല വിഷമമുണ്ട്. അല്ലടാ എന്നോട് നീ ഉണ്ട് ഉണ്ടട്ടോ.
അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണ്ടേ? അപ്പൊ അത് അവരെ എഫക്ട് ചെയ്യുന്നു.
ഒരു ജാതി ഷോസ്റ്റ കൊഴപ്പൊന്നില്ലെന്നേ, ആളൊരു കിറുക്കനാ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.